അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ഇബ്രാഹീമിലെ 40-ാമത്തെ ആയത്തിന്റെ ഒരു ഭാഗമാണിത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റബ്ബി ഇജ്അൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഒരു പ്രാർത്ഥനയാണ് ഈ ഒരു വാക്യം. ഇബ്രാഹിം അലൈഹിസ്സലാമും കുടുംബവും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണിത്. ഏതൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണോ ഇബ്രാഹിം അലൈഹിസ്സലാം തൻ്റെ പ്രിയപത്നി ഹാജറ ബീവിയെയും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും വിജനമായ ഒരു മരുപ്രദേശത്ത് ഉപേക്ഷിച്ചത്, ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ, ആ ലക്ഷ്യം നിലനിർത്തുവാൻ എന്നെ നീ സഹായിക്കണമേ എന്ന പ്രാർത്ഥനയാണ് ഇതിൻ്റെ ഉള്ളടക്കം. അതായത് നമസ്കാരം നിലനിർത്തുന്നവരിൽ എന്നെയും എൻ്റെ സന്തതികളെയും ഉൾപ്പെടുത്തേണമേ എന്ന പ്രാർത്ഥന. നമസ്കാരത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് മറ്റേതൊരു കർമ്മത്തെക്കാളും പടച്ച റബ്ബ് പ്രാധാന്യം നൽകിയിരിക്കുന്ന ഒരു കർമ്മമാണ് 5 നേരത്തെ നിർബന്ധ നമസ്കാരം എന്നുള്ളത്. ഒരാൾ തൗഹീദ് അംഗീകരിക്കുന്നതോടെ അല്ലെങ്കിൽ സത്യവിശ്വാസം സ്വീകരിക്കുന്നതോടുകൂടി അയാളിൽ ഏറ്റവും ആദ്യം നിർബന്ധമാകുന്ന ഒരു കർമ്മമാകുന്നു നമസ്കരിക്കുക, നമസ്കാരം നിലനിർത്തുക എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅഖീമുസ്സലാത വലാ തകൂനൂ മിനൽ മുശ്രിക്കീൻ. നിങ്ങൾ നമസ്കാരം നിലനിർത്തുക, നിങ്ങൾ ആരായി പോവരുത്? ബഹുദൈവ വിശ്വാസികളിൽ പെട്ടുപോവരുത്. അപ്പൊ ബഹുദൈവ വിശ്വാസികളാവാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് നിലനിർത്തണം? നമസ്കാരം നിലനിർത്തണം. വഅഖീമുസ്സലാത വആതുസ്സകാത വർകഊ മഅർ റാകിഈൻ. നിങ്ങൾ നമസ്കാരം നിലനിർത്തുക, സകാത്ത് നൽകുക, കുനിയുന്നവരോടൊപ്പം നിങ്ങൾ കുനിയുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പ്രബോധകനായി അയക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നത്, താങ്കൾ പോകുന്നത് വേദക്കാരിലേക്കാണ്. അവർക്കാദ്യം തൗഹീദ് എന്താണ്, ഏകദൈവ വിശ്വാസം എന്താണ്, സത്യവിശ്വാസം എന്താണ് എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുക. അവരത് അംഗീകരിച്ചതിന് ശേഷം രാത്രിയും പകലുമായി അവർക്ക് പടച്ച റബ്ബ് നിർബന്ധമാക്കിയിട്ടുള്ള നമസ്കാരത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുക. നമുക്ക് ഈ ഒരു പ്രാർത്ഥനയുടെ വാക്കർത്ഥം നോക്കാം. റബ്ബി ജഅൽനി, റബ്ബി നമ്മൾ ഇതിനു മുന്നേയും പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ പഠിച്ചതാണ്. റബ്ബി എന്ന് പറയുമ്പോൾ യാ റബ്ബി എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. യാ റബ്ബി എന്ന് പറഞ്ഞാൽ എന്റെ റബ്ബേ, നമ്മൾ ഇതിനു മുന്നേ അത് പറഞ്ഞതാണ്. രണ്ടാമത്തെ വാക്ക് ഇജ്അൽനി, ഇജ്അൽനി, ജഅല എന്നതാണ് അതിന്റെ മാദി. ജഅല യജ്അലു മുദാരിയാണിത്, പാസ്റ്റ് പ്രസന്റ് ആണ്. ജഅല യജ്അലു. ഈ പറഞ്ഞ ആളുടെ ഫിഅലുൽ അംറാണ് ഇജ്അൽ. ഇജ്അൽ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ പടച്ചോനോട് ചോദിക്കുന്നതൊക്കെയും ഒരു അംറ് ഫിഅൽ അല്ലെങ്കിൽ ഫിഅലുൽ അംറിന്റെ ഒരു രൂപത്തിലാണ്, ആ ഒരു ഫോമിലാണ് നമ്മൾ എന്താക്കുന്നത്, റബ്ബിനോട് ചോദിക്കുന്നത്. അതായത് അപേക്ഷയാണ്. ഇജ്അൽ, ഇജ്അൽ നീ ആക്ക് എന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ കൂടെ രണ്ടാളുകളുണ്ട്, ഒരു നൂനുണ്ട്, പിന്നെ ഒരു യാ ഉണ്ട്. ഈ യാ ആണ് പ്രധാനപ്പെട്ട ആൾ. ആ യാന്റെ പേര് യാഉൽ മുത്തക്കല്ലിം എന്നാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ എന്നെ എന്നുള്ള ഒരു അർത്ഥം വരുന്നത്. എന്നെ ആക്ക് എന്ന് പറയാൻ എന്നെ എന്നുള്ള അർത്ഥം കൊടുക്കുന്നത് ഈ യാ ആണ്. യാഉൽ മുത്തക്കല്ലിം എന്നാണ് അതിന്റെ പേര്. ഈ പറഞ്ഞ ഫിഅലിന്റെയും, ഫിഅൽ എന്ന് പറഞ്ഞാൽ വേർബ്, ഫിഅലിന്റെയും യാഉൽ മുത്തക്കല്ലിമിന്റെയും ഇടയിൽ വരുന്ന ആളാണ് ആര്? ഈ പറഞ്ഞ നൂൻ. ആ നൂനിന്റെ പേര് നൂനുൽ വിഖായ എന്നാണ്. അപ്പോ ഇജ്അൽനി എന്ന് പറയുമ്പോ ഈ ആളുകളൊക്കെയാണ് അതിൽ ചേർന്നിരിക്കുന്നത്. ഇജ്അൽ എന്ന് പറയുന്നത് ഒരു ഫിഅലുൽ അംറാണ്. നൂൻ എന്നുള്ളത് നൂനുൽ വിഖായാണ്. യാ എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട ആള്. എന്നെ, എന്നെ നീ ആക്കേണമേ. റബ്ബി ജഅൽനി, എന്നെ നീ ആക്കേണമേ എന്റെ റബ്ബേ. ഇജ്അൽനി എന്ന് പറയുമ്പോ ആദ്യത്തെ അലിഫിന്റെ മുകളിൽ നിങ്ങൾക്ക് ഖുർആൻ നോക്കുമ്പോ കാണാം ഒരു കുഞ്ഞ് സ്വാദ് കാണാം. ആ കുഞ്ഞ് സ്വാദ് ഉള്ളതൊക്കെയും ഹംസത്തുൽ വസ്ലാണ്. എന്താണ് ഹംസത്തുൽ വസ്ലിന്റെ പ്രത്യേകത? ഇത് തുടക്കത്തിലാ വരുന്നത് എങ്കിൽ നമ്മൾ അതിനെ ഉച്ചരിക്കും. എന്നാൽ ഇത് ഇടയിലാ വരുന്നതെങ്കിലോ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യൂല. അപ്പൊ ഇവിടെ ഇടയിലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ഇതിനെ അങ്ങ് അവഗണിക്കാണ്. നമ്മൾ ഈ ബ എന്ന അക്ഷരത്തിൽ നിന്ന് നേരെ പോവുക എങ്ങോട്ടാ? ജീമിലോട്ടാണ്. റബ്ബി ഇജാൽനി എന്ന് നമ്മൾ പറയാൻ പാടില്ല. റബ്ബി ജഅൽനി, റബ്ബി ജഅൽനി, എന്റെ റബ്ബേ എന്നെ നീ ആക്കേണമേ. മുഖീമ സ്വലാത്തി, മുഖീമ എന്ന് പറഞ്ഞാൽ നിലനിർത്തുന്നവൻ, അഖാമ. മുഖീമ സ്വലാത്തി എന്ത്? നമസ്കാരം നിലനിർത്തുന്നവൻ. നമസ്കാരത്തെ കുറിച്ച് പറയുന്ന ഇടങ്ങളിൽ നമസ്കരിക്കുക എന്നല്ല റബ്ബ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഓതി വെച്ച ആയത്ത് വ അഖീമുസ്സലാത്ത്, നിങ്ങൾ നമസ്കാരം നിലനിർത്തുക. അതായത് അഖാമ എന്ന് പറയുമ്പോൾ വെറുതെ നിസ്കരിക്കലല്ല, നമസ്കാരത്തിന്റെ എല്ലാ ഷർത്തും ഫർദും എല്ലാം ഒത്തിണങ്ങിക്കൊണ്ട് നമസ്കരിക്കുന്നതിനാണ് നമസ്കാരം നിലനിർത്തുക എന്ന് പറയുന്നത്. അതെങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു ചടങ്ങിന് വേണ്ടി, ഒരു സമ്പ്രദായത്തിന് വേണ്ടി കാട്ടിക്കൂട്ടും, അതെന്താവൂല? നമസ്കാരം നിലനിർത്തലാവൂല, അത് ചടങ്ങേ ആവുള്ളൂ. എന്നാൽ അതിന്റെ പ്രാധാന്യം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അതിന്റെ എല്ലാ വിശേഷണങ്ങളും ഒത്തിണങ്ങുന്ന രീതിയിൽ നമ്മൾ നമസ്കരിക്കുമ്പോഴാണ് നമസ്കാരം നിലനിർത്തലാവുന്നത്. അപ്പൊ ഇബ്രാഹിം അലൈഹിസ്സലാം അതാണ് ആവശ്യപ്പെടുന്നത്, മുഖീമസ്സലാത്ത്, നമസ്കാരം നിലനിർത്തുന്നവനാക്കേണമേ. റബ്ബി ജഅൽനി മുഖീമസ്സലാത്ത്, എന്റെ റബ്ബേ എന്നെ നീ നമസ്കാരം നിലനിർത്തുന്നവനാക്കേണമേ. അത് കഴിഞ്ഞിട്ട് ഇബ്രാഹിം അലൈഹിസ്സലാം ആവശ്യപ്പെടുന്നത് വമിൻ ദുർരിയ്യതി, എന്നെ മാത്രല്ല, പിന്നെയോ ഇവിടെ വ എന്നുള്ളത് ആൻഡ് ആണ്, വാവുൽ അത്ഫ് ആണ്, അതായത് ഉം എന്ന് പറയാനാണ് നമ്മളത് പ്രയോഗിക്കുക. മിൻ എന്ന് പറയുമ്പോൾ ഫ്രം എന്നുള്ള അർത്ഥമാണ് അല്ലേ? മിൻ, വമിൻ, പിന്നെ ആർക്കോ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആരാണത്? ദുർരിയ്യതി. ദുർരിയ്യത്ത് എന്ന് പറഞ്ഞാൽ സന്തതി അല്ലെങ്കിൽ ഒരു തലമുറ. ദുർരിയ്യത്ത്. ഈ ദുർരിയ്യത്തിന്റെ കൂടെ ആര് വന്നിട്ടുണ്ട്? ഒരു യാ വന്നിട്ടുണ്ട്. ദുർരിയ്യതി. അത് താ മർബൂത്ത കൂട്ടി എഴുതുമ്പോ എന്തായി? താ മഫ്തൂഹയായിട്ട് മാറിയിട്ടുണ്ട്. ദുർരിയ്യതി എന്ന് പറഞ്ഞാൽ എന്തായി? എന്റെ സന്തതികൾ അല്ലെങ്കിൽ എന്റെ സന്താന പരമ്പരയിലുള്ളവർ, എന്റെ സന്തതികളിൽപ്പെട്ടവർ. ദുർരിയ്യതി നമ്മളിവിടെ റബ്ബി എന്ന് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്ന ആ റബ്ബിയുടെ കൂടെയുള്ള യാ തന്നെയാണ് ഈ പറഞ്ഞ യാ, അതായത് യാ ഉൽ മുത്തക്കല്ലിം. ഇവിടെ പറഞ്ഞിരുന്ന ഫേലിന്റെ കൂടെ വന്നിരിക്കുന്ന യാ തന്നെയാണ് ഈ യാവും. ഇവിടെ ഇസ്മിന്റെ കൂടെ ഇയാൾ വന്നപ്പോ ഇതിന്റെ അർത്ഥം എന്താ നമ്മൾ പറയാ? റബ്ബി എന്റെ റബ്ബ്, ദുരിയതി എന്റെ സന്തതികൾ, ഉമ്മി എന്റെ ഉമ്മ, അബി എന്റെ ഉപ്പ. ഇവിടെ വമിൻ ദുർരിയ്യതി എന്റെ സന്തതികളിൽപ്പെട്ടവരെയും. അപ്പൊ നമുക്ക് വേണ്ടിയും ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചിട്ടുണ്ട്. റബ്ബി ജഅൽനി എന്റെ റബ്ബേ എന്നെ നീ ആക്കേണമേ, മുഖീമസ്സലാത്തി നമസ്കാരം നിലനിർത്തുന്നവനാക്കേണമേ, വമിൻ ദുർരിയ്യതി എന്റെ സന്തതികളിൽപ്പെട്ടവരെയും. പിന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിക്കുന്നത് റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബനാ ഞങ്ങളുടെ നാഥ. തൊട്ട് മുന്നേ പറഞ്ഞിരിക്കുന്നത് ദുർരിയ്യതി എന്നാണ്, അതൊരു ഗ്രൂപ്പാണ്. അവിടുന്നാണ് തൊട്ടടുത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം വിളിച്ച് ചോദിക്കുന്നത് റബ്ബനാ, റബ്ബി റബ്ബി എന്നതാണ് അല്ലെ, എന്റെ റബ്ബ് എന്നതാണ്. ഇവിടെ റബ്ബനാ ഞങ്ങളുടെ നാഥ, വതഖബ്ബൽ ഈ വാവ് തന്നെയാണ് ഉം എന്ന അർത്ഥമാണ് നമുക്ക് അവിടെ കിട്ടുക. റബ്ബന ഞങ്ങളുടെ നാഥ, റബ്ബി എന്റെ നാഥ. റബ്ബന വതഖബ്ബൽ, തഖബ്ബല എന്ന് പറഞ്ഞാൽ സ്വീകരിച്ചു എന്നാണ്. തഖബ്ബല ഇതൊരു ഫിഅലുൽ മാദിയാണ്, പാസ്റ്റ് ആണ്. ഇതേ ആള് തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. ലാമിന് എന്തിട്ട് കൊടുത്തിട്ടുണ്ട്? ഒരു സുക്കൂൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെന്താണ്? ഫിഅലുൽ അംറാണ്. തഖബ്ബൽ എന്ന് പറഞ്ഞാൽ നീ സ്വീകരിക്ക്, തഖബ്ബൽ നീ സ്വീകരിക്ക്, വതഖബ്ബൽ നീ സ്വീകരിക്കുകയും ചെയ്യ്, നീ സ്വീകരിക്കുകയും ചെയ്യ്. എന്ത്? ദുആ. ദുആ നമ്മൾ വഖഫ് ചെയ്യുമ്പോ ദുആ. ഇവിടെ നിന്ന് ശരിക്കും ഖുർആനിലൊന്ന് നോക്കിയാട്ടെ, ഹംസക്ക് താഴെ കാണുന്നത് നമ്മള് കെസ്റാണ്. അതായത് ഇതിന്റെ അപ്പുറത്ത് ഒരാൾ കൂടി ഉണ്ട് കേട്ടാ. ശരിക്കും ഒരു യാ ഉണ്ട്, യാഉൽ മുത്തക്കല്ലിമാണ്. ആ യാഉൽ മുത്തക്കല്ലിമിനെ ഇവിടെ ഹദ്ഫ് ചെയ്തിരിക്കുകയാണ്, അതായത് ഒഴിവാക്കിയിരിക്കുകയാണ്. ഒരു ഈസിനെസ്സിന് വേണ്ടി, അതായത് ഒന്ന് എളുപ്പത്തിന് വേണ്ടി അവിടെ ഒഴിവാക്കിയിരിക്കുകയാണ്. ദുആ ഈ എന്ന് പറഞ്ഞാൽ ദുർരിയ്യതി.
പോലെ എന്റെ സന്തതി എന്ന് പറഞ്ഞ പോലെ ദുആഇ എന്റെ പ്രാർത്ഥന. റബ്ബി എന്ന് നമ്മൾ പറഞ്ഞതുപോലെ, ഉമ്മി അബി ഒക്കെ പറഞ്ഞതുപോലെ ഒരു യാ ഉൽ മുത്തകല്ലിം അവിടെ ഉണ്ട്. അതിനെ ഉച്ചാരണ സൗകര്യത്തിന് വേണ്ടി ഹദഫ് ചെയ്തിരിക്കുകയാണ്. ഹദഫ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒഴിവാക്കിയിരിക്കുകയാണ്. ദുആഇ എന്നാൽ എന്റെ പ്രാർത്ഥന. ഇവിടെ നമുക്ക് യാ കാണാൻ സാധിക്കുകയില്ല. നമ്മൾ ഓതും എങ്ങനെ ഓതും? റബ്ബനാ വതഖബ്ബൽ ദുആ. ഞങ്ങളുടെ നാഥ എന്റെ പ്രാർത്ഥന നീ സ്വീകരിക്കുകയും ചെയ്യണമേ. ഒന്നുകൂടെ നോക്കാം. റബ്ബി ജഅൽനി, റബ്ബി എന്നതാണ് എന്റെ റബ്ബേ, ഇജ്അൽനി കൂട്ടി വായിക്കുമ്പോ റബ്ബി ജഅൽനി എന്റെ നാഥ എന്നെ നീ ആക്കേണമേ, മുഖീമസ്സലാത്തി നമസ്കാരം നിലനിർത്തുന്നവനാക്കേണമേ, വമിൻ ദുർരിയ്യതി എന്റെ സന്തതികളിൽപ്പെട്ടവരെയും, റബ്ബനാ ഞങ്ങളുടെ നാഥ, വതഖബ്ബൽ നീ സ്വീകരിക്കുകയും ചെയ്യണമേ, ദുആ എന്റെ പ്രാർത്ഥന. അപ്പൊ നമസ്കാരത്തിന്റെ പ്രാധാന്യം എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ നമുക്ക് വളരെ പ്രയാസമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ മക്കൾ നമസ്കാരം നിലനിർത്തുന്നതിൽ അല്ലെങ്കിൽ കൃത്യമായ സമയത്ത് നമസ്കരിക്കുന്നതിൽ നിന്ന് അലസത കാണിക്കുന്നത് അല്ലെങ്കിൽ അതിനോട് വൈമുഖ്യം കാണിക്കുന്നതൊക്കെ നമ്മളെ വളരെയധികം പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ നമസ്കാരം കൃത്യമായി നിലനിർത്തുന്നതിന് വേണ്ടിയും അതേപോലെ തന്നെ നമ്മുടെ മക്കളിൽ നമസ്കാരം നിലനിർത്തുക എന്ന് പറയുന്ന ഒരു ശീലമുണ്ടാക്കുന്നതിനും വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു പ്രാർത്ഥനയും ശീലമാക്കാം. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.